ചില ആളുകൾ അവരുടെ ഇഖ്ലാസ് കൊണ്ടോ അവരുടെ തെറ്റിദ്ധാരണ കൊണ്ടോ ഇങ്ങനെ പറയും റബ്ബെ ഞങ്ങൾക്ക് നീ ദുനിയാവിൽ നൽകുകയാണെങ്കിൽ നൽകണം പരലോകത്തേക്കൊന്നും കൊന്നും വെക്കരുതേ ഇഹ്ലാസ് കൊണ്ട് പറയുന്നതാണ് പക്ഷേ ദുവാകളിൽ ചിലത് പറയാൻ പാടില്ലാത്തതുണ്ട് അതിൽ പെട്ടതാണ് അള്ളാഹുവെ നീ ശിക്ഷിക്കുകയാണെങ്കിൽ ദുനിയാവിൽ ആ ശിക്ഷ നൽകണമെന്ന് പറയുന്നത് കാരണം അള്ളാഹുവിൻ്റെ ശിക്ഷയെ താങ്ങാൻ സൃഷ്ടികൾക്ക് കഴിയുമോ റഹ്മാനായ റബ്ബിൻ്റെ ശിക്ഷയെ താങ്ങാൻ ദുനിയാവിലാണെങ്കിലും നമുക്ക് കഴിയില്ല അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ദുആ ചെയ്യരുത് അനസ് അനസര പറയുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സഹാബിയെ കാണാൻ പോയി രോഗിയാണെന്ന് അറിഞ്ഞപ്പോൾ ഒരു മാംസം കഷ്ണം പോലെ ആയിട്ടുണ്ട് അദ്ദേഹം ശിക്ഷയുടെ അതല്ലെങ്കിൽ രോഗത്തിന്റെ കാഠിന്യം കൊണ്ട് ഒരു മാംസ കഷ്ണം പോലെ ജനിച്ചു വീണ പക്ഷിക്കുഞ്ഞിനെ പോലെ ഫർഹ് എന്ന വേർഡിന്റെ അർത്ഥം അതാണ് ജനിച്ചു വീണ പക്ഷിക്കുഞ്ഞിനെ പോലെ ഉണ്ട് നബി അലൈഹി നബിസ്വല്ലാവി അദ്ദേഹത്തോട് ചോദിച്ച ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു കഴിച്ചത് എന്നോ അതല്ലെങ്കിൽ എങ്ങനെയാണ് ഈ രോഗം വന്നത് അതൊന്നുമല്ല അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചുവിനോട് എന്തെങ്കിലും ചെയ്തിരുന്നോ എന്നാണ് പ്രാർത്ഥിച്ചതിൽ തെറ്റിയതാണ് ഈ സംഭവം നബിസ്ലം ചോദിച്ചത് എന്തെങ്കിലും അബദ്ധം സംഭവിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിച്ചിരുന്നോ റബ്ബിനോട് അദ്ദേഹം പറഞ്ഞു അതെ ഞാൻ ഒരു ദ്വാ നടത്തിയിരുന്നു അതിനുശേഷമാണ് ഇങ്ങനെയായത് എന്താ ധുആ പഠിച്ചോനെ നീ പരലോകത്ത് എന്നെ ഏതെങ്കിലും വിഷയത്തിൽ ശിക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിവിടെ വെച്ച് തന്നെ തരണേ പരലോകത്തേക്ക് വെക്കരുതേ എന്നുള്ള ആത്മാർത്ഥത കൊണ്ട് പറഞ്ഞതാണ് ഫകാല റസൂൽ സ്വലി സ്വലം അള്ളാഹുൻ്റെ റസൂൽ അള്ളാഹുന്റെ പരിശുദ്ധിയെ വാഴ്ത്തി അത്ഭുതപ്പെട്ടുകൊണ്ട് താങ്കൾക്കത് കഴിയില്ല അള്ളാഹു ഇവിടെ വെച്ച് ശിക്ഷിച്ചാൽ അത് താങ്ങാൻ നമുക്ക് കഴിയില്ല അതുകൊണ്ട് അങ്ങനെ ദുആ ഫഹല്ല താങ്കൾക്ക് ഇങ്ങനെ ദുആ കൂടായിരുന്നു എന്ത് ചെയ്യണം കാരണം ഇവിടെ ശിക്ഷിച്ചോ അവിടെ വേണ്ട എന്നല്ല ഇവിടെയും വേണ്ട അവിടെയും വേണ്ട അങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത് അങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത് ഇവിടെയും പരലോകത്തും അങ്ങനെ ഫദ നബി നബിസ്വലസ്ലം ആ വ്യക്തിക്ക് വേണ്ടി അള്ളാഹുവിനോട് ദ്വ ചെയ്തു ഹെഫ അള്ളാഹു അദ്ദേഹത്തിന് ഷിഫ നൽകി നബി നബിസ് അല്ല സ്വലം പിന്നീട് അള്ളാഹുവിനോട് ദ്വ ചെയ്ത് അദ്ദേഹത്തിന് ശിഫ ലഭിച്ചു